Hello guys and welcome back to Best Car Picks. നമ്മളിപ്പോൾ നിലവിൽ ഇന്ത്യയിൽ Citroen ഓർ ഈവൻ ഏതൊരു സ്റ്റെല്ലാൻറ്റിസ് ബ്രാൻഡിൻ്റെ അണ്ടറിൽ വരുന്ന കമ്പനി എടുത്താൽ പോലും അത്ര നല്ല രീതിയിലല്ല പെർഫോം ചെയ്യുന്നത്. ജീപ്പ് ആയിക്കോട്ടെ, അതുപോലെ Citroen Citroen വന്നിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല, അഞ്ച് വർഷത്തിനടുത്തേ ആയിട്ടുള്ളൂ. പക്ഷെ ഇപ്പോഴും ഇവർക്ക് അങ്ങനെ മാർക്കറ്റിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. മിക്ക മാസങ്ങളിലും അഞ്ഞൂറ്, അറുന്നൂറ്, നാനൂറ് ആ റേഞ്ചിലൊക്കെയാണ് ഒരു വണ്ടികൾ വിൽക്കുന്നത്. ബസാൾട്ടിൽ അവർ അത്യാവശ്യം വ്യത്യാസങ്ങളൊക്കെ ഇറക്കി വണ്ടി ഇറക്കിയതായിരുന്നു, അതായത് ഫീച്ചേഴ്സൊക്കെ ഒരു ഇത്തിരി കൂട്ടി. പക്ഷേ എന്നിട്ടും ഇപ്പോൾ പിന്നെയും ഏകദേശം പഴയ എയർക്രോസിൻ്റെ ആ ഒരു സെയിൽസിൻ്റെ ലെവലിലോട്ടൊക്കെ തന്നെ പോയിട്ടുണ്ട്. ഇറങ്ങിയ സമയത്ത് അത്യാവശ്യം ഡിമാൻഡ് ഉണ്ടായിരുന്നു, പിന്നെ അങ്ങോട്ട് പോയി. എന്തായാലും ഇതൊക്കെ കാരണം തന്നെ ഇവർ നമ്മുടെ സിട്രോയിൻ്റെ മൊത്തത്തിലുള്ള സ്ട്രാറ്റജി ഒന്ന് മാറ്റി പിടിക്കാൻ പോവാണ്. Citroen two point എന്ന് പറഞ്ഞ ഒരു പ്രൊജക്റ്റ് അവരിപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ അവസാനമൊക്കെ ആകുമ്പോഴേക്കും ഇത് ഇംപ്ലിമെൻ്റ് ആവും എന്നാണ് പറയുന്നത്. സോ ഒരുപാട് ലേറ്റായിട്ട് വരാനുള്ളൊരു പ്രൊജക്റ്റ് അല്ല, പെട്ടെന്ന് തന്നെ അവർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ ചില കമ്പനികളൊക്കെ ഇന്ന് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് രണ്ട് വർഷം കൊണ്ട് നമ്മൾ പറയും, അതിൽ രണ്ട് വർഷം കൊണ്ട് നമ്മൾ ചെയ്യും, ആ ഒരു രീതിയാണല്ലോ. ഇവരങ്ങനല്ല. പിന്നെ ഇവർ ഇതിൻ്റെ ഒരു പുതിയ ടീസറൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ധോണിയെ വെച്ചൊക്കെ തന്നെയാണ്, ധോണിയാണ് ഇവരുടെ ബ്രാൻഡ് ബ്രാൻഡ് അംബാസഡർ. അതുകൊണ്ട് പുള്ളിയെ വെച്ചൊക്കെ തന്നെ അവർ പരസ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഷിഫ്റ്റ് ഇൻ ടു the new എന്നാണ് ഇവർ ഈ ഒരു സ്ട്രാറ്റജിക്ക് ടാഗ് ലൈൻ കൊടുത്തിരിക്കുന്നത്. അതായത് ഇതുവരെയുള്ള അവരുടെ തെറ്റുകളെല്ലാം തിരുത്തിയിട്ട് ഒരു പുതിയ സ്ട്രാറ്റജി, ഇപ്പോൾ നമ്മൾ Volkswagen two point strategy എന്നൊക്കെ പറയുമല്ലോ, ഏകദേശം അതുപോലത്തെ ഒരു സിമിലർ അപ്രോച്ചാണ് ഇവർ എടുത്തിരിക്കുന്നത്. അയ്യായിരത്തി മുന്നൂറ് കോടി രൂപയുടെ അടുത്തൊക്കെ ഇവർ ആർ എൻ ഡിക്ക് വേണ്ടി ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സോ എമൗണ്ട് അത്യാവശ്യം കൂടുതലാണ്. ആൻഡ് മൊത്തത്തിലുള്ളവരുടെ പ്ലാനിങ് ഒക്കെ കൊള്ളാം. പക്ഷേ വണ്ടി ഈ അടുത്ത് ചെറുതായിട്ട് ടെസ്റ്റിങ്ങിൽ കണ്ടായിരുന്നു. ഇത് നമ്മുടെ പുതിയ സി ത്രീ Aircross ആണ്. അതായത് ഇവരുടെ ഈ പ്ലാനിങ്ങിന് അണ്ടറിൽ നമ്മുടെ ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള വാഹനങ്ങൾ, അതിപ്പം സി ത്രീ ഹാച്ച് ബാക്ക് ആയിക്കോട്ടെ, Aircross എന്ന് പറഞ്ഞ suv ആയിക്കോട്ടെ, basalt ആയിക്കോട്ടെ, ഈ മൂന്ന് വാഹനങ്ങളിലും അപ്ഡേറ്റ് വരും. ആൻഡ് മൂന്നെണ്ണത്തിലും അവർ കൂടുതൽ ഫീച്ചേഴ്സ് അതുപോലെ ബാക്കി സാധനങ്ങളൊക്കെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഇതിപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന സി ത്രീ എയർക്രോസിൻ്റെ അപ്ഡേറ്റഡ് മോഡലാണ്. ഇതിൻ്റെ അകത്ത് പക്ഷേ ഇപ്പോൾ എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിൽ സത്യത്തിൽ കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നും ഇതിൻ്റെ അകത്ത് എനിക്ക് തോന്നിയില്ല. ഇവരിപ്പോൾ ടു പോയിൻറ്റ് ഓ സ്ട്രാറ്റജി, പുതിയൊരു ടെക്നോളജി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ കുറച്ചും കൂടെ എക്സ്പെക്റ്റ് ചെയ്യും, ഓർ അറ്റ്ലീസ്റ്റ് ഞാൻ കുറച്ചും കൂടെ എക്സ്പെക്റ്റ് ചെയ്തു. പക്ഷേ ഇപ്പോൾ വണ്ടി കണ്ടപ്പം പഴയ സെയിം സാധനം തന്നെയല്ലേ എന്നെനിക്ക് പെട്ടെന്ന് തോന്നിപ്പോയി. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ എക്സ്റ്റീരിയറിൽ ആഡ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്ന ഫീച്ചേഴ്സ് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയ്ക്കാണ്. അതിപ്പോൾ മിറർ ഫോൾഡ് ആയിരിക്കുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ താഴത്ത് എന്തെങ്കിലും ഒരു മുഴയുണ്ടോ എന്നൊന്നും കാണാൻ പറ്റില്ല. ബാക്കി L E D headlights, D R Ls അതിൻ്റെയൊക്കെ ഡിസൈൻ എക്സാക്ട്ലി സെയിം ആണ്, ഗ്രില്ല് സെയിം ആണ്, ഫോഗ് ലൈറ്റ് ഈവൻ അലോയ് വീൽസിൻ്റെ ഡിസൈൻ ആയിക്കോട്ടെ അതും സെയിം ആണ്. എല്ലാവരും മാറ്റണം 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 എന്നൊരു നൂറ് പ്രാവശ്യം പറഞ്ഞ ഫ്ലാപ്പ് ടൈപ്പ് ഡോർ ഹാൻഡിൽസ് അതും മാറ്റിയിട്ടില്ല, അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ആക്ച്വലി ഇത് യൂസ് ചെയ്യുമ്പോൾ ഫ്ലാപ്പ് ടൈപ്പ് ഡോർ ഹാൻഡിൽസിൻ്റെ ക്വാളിറ്റിയിൽ വലിയ കുഴപ്പമൊന്നുമില്ല. എനിക്കത് തുറക്കുമ്പോഴൊന്നും അങ്ങനെ ചീപ്പായിട്ട് ഫീൽ ചെയ്തൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്കത് കാണുമ്പോൾ ഒരിത്തിരി ബോറായിട്ട് തോന്നും എന്നേ ഉള്ളൂ. ഇവർ മാറ്റം വരുത്തിയിരിക്കുന്ന സാധനങ്ങളാണ് മെയിനായിട്ട് ക്യാമഫ്ലാജ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പുറത്താണെങ്കിൽ നമുക്കാകെ ബാക്കിലത്തെ ആ വിൻഷീൽഡ് അവർ ക്യാമഫ്ലാജ് ചെയ്തിട്ടുണ്ട്. അത് ചിലപ്പോൾ പ്രൈവസി ഗ്ലാസ് പോലെ എന്തെങ്കിലും കൊടുക്കാനായിരിക്കാം, എനിക്കറിയില്ല അതെന്തിനാണ് ക്യാമഫ്ലാജ് ചെയ്തിരിക്കുന്നതെന്ന്. പിന്നെ ഫ്രണ്ടിലെ ലോഗോ ക്യാമഫ്ലാജ് ചെയ്തിട്ടുണ്ട്, മേ ബി Citroen പുതിയ ലോഗോ ആക്കാനായിരിക്കാം. ഇതിനകത്ത് പിന്നെ സൺറൂഫൊക്കെ വരുമെന്ന് പറഞ്ഞായിരുന്നു, പക്ഷേ എനിക്ക് മുകളിൽ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. ഇനി ഇത് ജസ്റ്റ് ഏർലി സ്റ്റേജിലുള്ള വണ്ടി ആയതുകൊണ്ടാണെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഇപ്പോൾ ഈ വണ്ടിയിൽ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പറ. ഇത് എക്സ്റ്റീരിയർ മാത്രമല്ല ഇൻറ്റീരിയർ സ്പൈ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എക്സ്റ്റീരിയറിലെ ക്യാമഫ്ലാജ് വളരെ കുറവായിരുന്നെങ്കിൽ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴേക്കും അങ്ങനെയല്ല, കാര്യങ്ങളുടെ കിടപ്പ് വശത്തിൽ മൊത്തത്തിൽ നല്ല വ്യത്യാസമുണ്ട്. അവർ മൊത്തം ക്യാമഫ്ലാജ് ചെയ്തിരിക്കുകയാണ്. സീറ്റ് ക്യാമഫ്ലാജ് ചെയ്തിട്ടില്ല, ഡാഷ്ബോർഡിൻ്റെ ടോപ്പ് പോർഷൻ ക്യാമഫ്ലാജ് ചെയ്തിട്ടില്ല, ബാക്കി മൊത്തം ചെയ്തിട്ടുണ്ട്. സോ അതായത് നമുക്ക് ഇൻറ്റീരിയറിൽ അത്യാവശ്യം നല്ലൊരു ഓവർഹോൾ തന്നെ പ്രതീക്ഷിക്കാം. അവരും മെയിനായിട്ട് അത് തന്നെയാണ് പറയുന്നത്. വണ്ടികളിപ്പോൾ എക്സ്റ്റീരിയറിൽ കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ല, ടിപ്പിക്കൽ Citroen ഒരു ഡിസൈൻ പാറ്റേൺ തന്നെയാണ് എക്സ്റ്റീരിയറിലുള്ളത്. പക്ഷേ ഇൻറ്റീരിയറിലായിരുന്നു ഭയങ്കര നമുക്കിപ്പോൾ ചില സ്ഥലങ്ങളിൽ ക്വാളിറ്റി മോശം. ഇപ്പം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതിലാണെങ്കിലും എനിക്കിപ്പോൾ ആദ്യം ഇറങ്ങിയ എയർക്രോസിൻ്റെ എ സി വെൻസിൻ്റെ ക്വാളിറ്റി മോശമായിട്ട് ഫീൽ ചെയ്തു, ഡാഷ്ബോർഡിൻ്റെ ക്വാളിറ്റി കുറച്ച് ആവറേജ് ആയിട്ട് ഫീൽ ചെയ്തു. അത് കഴിഞ്ഞ് ഈവൻ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ബസോൾട്ടിലാണെങ്കിൽ പോലും എ സി വെൻസിൻ്റെ ക്വാളിറ്റി അവർ എപ്പോഴും വളരെ മോശമായിട്ടാണ്, ഭയങ്കര ഫ്ലിംസി ആയിട്ട് തോന്നും നമുക്ക്. ഇപ്പോൾ പെട്ടെന്ന് നല്ലൊരു കുഴിയൊക്കെ ചാടുകയാണ്, ചിലപ്പോൾ അതിൻ്റെ പൊസിഷൻ തെറ്റിപ്പോകുന്ന ഒരു ഫീല് എനിക്ക് വരുന്ന പോലെ തോന്നി. ഞാനത് ടെസ്റ്റ് ചെയ്തിട്ടില്ല, പക്ഷെ എന്നാലും ഭയങ്കര ലൂസായിരുന്നു അത് പിടിച്ച് തിരിക്കുമ്പോഴൊക്കെ. ഞാൻ കൺട്രോൾ സ്വിച്ചസിൻ്റെ കാര്യമല്ല കേട്ടോ പറയുന്നത്, വെൻസിൻ്റെ കാര്യമാണ്. അതുപോലെ തന്നെ ഡാഷ്ബോർഡ് ആണെങ്കിൽ അവരിപ്പോൾ ലാസ്റ്റായിട്ട് ഇറക്കിയ ബ്ലാക്ക് എഡിഷൻ മോഡൽസിലൊക്കെ സോഫ്റ്റ് ടച്ച് ഡാഷ്ബോർഡ് നമ്മൾ ഒരു സ്ഥലത്തായിട്ട് ലെതർ മെറ്റീരിയൽ കൊടുത്തു. അതിൽ ഞാൻ പേഴ്സണലി കയറി നോക്കിയിട്ടില്ല, പക്ഷെ എന്തായാലും അങ്ങനത്തെ ഇതിൻ്റെ അകത്തും സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസൊക്കെ അവർക്ക് ഈ അപ്ഡേറ്റിലൂടെ കൊടുക്കാൻ പറ്റുമെങ്കിൽ അതൊരു നല്ല കാര്യമായിരുന്നു. പിന്നെ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ക്യാമഫ്ലാജ് ഇരിക്കുന്നതനുസരിച്ച് എ സി വെൻസിൻ്റെ ഡിസൈനിലൊക്കെ അത്യാവശ്യം വ്യത്യാസം വരുത്തിയായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഡോർ പാഡ്സ് ആയിക്കോട്ടെ, അതെല്ലാം അവർ ക്യാമഫ്ലാജ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് കൂടുതൽ സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസും അതുപോലെ മെറ്റീരിയൽസിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്, ഇപ്പോൾ പ്ലാസ്റ്റിക് ക്വാളിറ്റി ആയിക്കോട്ടെ, അതിൻ്റെയൊക്കെ കാര്യത്തിൽ ഇവർ ഒരുപാട് കുറ്റം ആൾക്കാർ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ബാക്കി ഇപ്പം നമ്മുടെ ഗിയർ നോബും സാധനങ്ങളൊക്കെ സെയിം ആണ്. അതായത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഇപ്പോഴും ആ ഒരു പഴയ മറ്റേ ടക് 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 എന്നൊക്കെ പറഞ്ഞ് മൂന്നാല് മോഡിലേക്ക് പോയിട്ട് വരുന്ന സാധനമാണ്, അല്ലാതെ ഒറ്റ വലിക്ക് തിരിയുന്ന സാധനമല്ല. And A C vents, I mean A സിയുടെ കൺട്രോൾ പാനൽ, ഓട്ടോ എ സിയുടെ കൺട്രോൾ പാനൽ സെയിം ആണ്. ഇതിനകത്ത് എക്സ് ഇൻറ്റീരിയറിൽ ഇനി നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഫീച്ചേഴ്സ് ഒന്ന് ക്രൂസ് കൺട്രോൾ, പിന്നെ ഓട്ടോ വൈപ്പേഴ്സും അതുപോലെ ഓട്ടോ ഹെഡ് ലാമ്പ്സ് ഉണ്ട്. സൺറൂഫും ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഞാൻ ഓൾറെഡി പറഞ്ഞു. അതൊക്കെ വരുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. വെന്റിലേറ്റഡ് സീറ്റ് കൊടുത്താൽ കൊള്ളാമെന്ന് എനിക്കുണ്ട്, പക്ഷേ എനിക്ക് തോന്നുന്നില്ല അവരത് കൊടുക്കുമെന്ന്. കാരണം സൺറൂഫ് തന്നെ നമുക്കിപ്പോൾ നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോൾ പിന്നെ ഇനി വെന്റിലേറ്റഡ് സീറ്റൊക്കെ വരുമെന്നുള്ളത് കണ്ടറിയേണ്ടി വരും. എന്തായാലും സീറ്റിൻ്റെ ഡിസൈനിൽ വ്യത്യാസമില്ലെങ്കിലും കളർ തീമിൽ വ്യത്യാസമുണ്ട്. ഒരു ബ്രൗൺ കളർ സീറ്റാണ് നമുക്കിപ്പോൾ ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. ആൻഡ് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഞാൻ ആദ്യം ഇവർ Aircross ഇറക്കിയ സമയത്ത് അതിൻ്റെ അകത്തൊരു ലിമിറ്റഡ് എഡിഷൻ മോഡൽ ഉണ്ടായിരുന്നു, ധോനി എഡിഷനോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അതിൽ ഈ പറയുന്ന ലെതർ സീറ്റ്സ് ഉണ്ടായിരുന്നെങ്കിലും സീറ്റ് കവറിൻ്റെ ക്വാളിറ്റി വളരെ വളരെ മോശമായിരുന്നു. നമുക്ക് ഇരിക്കുമ്പം ആ ഇരിക്കുന്ന സ്ഥലത്ത് സീറ്റിൻ്റെ ആ ഒരു, അതായത് കവർ ഇങ്ങനെ മൊത്തമായിട്ട് സീറ്റിലേക്ക് ഫിക്സ് അല്ലാത്ത പോലെ തോന്നുന്നു. ഒരു അതായത് കമ്പനിയിൽ നിന്ന് വരുന്ന പോലത്തെ ഒരു ഫീൽ അല്ലായിരുന്നു അതിന്. ഇതെന്തായാലും കമ്പനിയിൽ നിന്ന് തന്നെ അവർ ചെയ്ത് വിടുന്നതുകൊണ്ട് അങ്ങനെ ഒരു ആഫ്റ്റർ മാർക്കറ്റ് പോലത്തെ ഫീൽ ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കാം. അവിടേക്കാണ് ഇവർ മെയിനായിട്ട് കോസ്റ്റ് കട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെയാണ് ഇനി അവർ ഇമ്പ്രൂവ് ചെയ്യേണ്ടത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നോക്കിയാൽ electric പാർക്കിംഗ് ബ്രേക്ക് അങ്ങനത്തെ സാധനങ്ങളൊന്നും കാണില്ല, സാധാരണ ഹാൻഡ് ബ്രേക്കാണ്. പിന്നെ ഫ്രണ്ടിൽ ഒരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതവർ ക്യാമഫ്ലാജ് ചെയ്തിട്ടുണ്ട്. എന്തിനാണെന്ന് എനിക്കറിയില്ല. ചിലപ്പം സ്ലൈഡിങ് ഫംഗ്ഷൻ അല്ലെങ്കിൽ കുറച്ചുകൂടെ വലുതോ ഡിസൈൻ മാറ്റം എന്തെങ്കിലും ചെറുതായിട്ട് വന്നിട്ടുണ്ടാവുമായിരിക്കും. ഇത്രയൊക്കെയാണ് ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് സ്പൈഡ് ഇമേജസിലൂടെ പറയാൻ പറ്റുന്നത്. ആൻഡ് ഞാനിപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ വണ്ടിയുടെ സ്പൈഡ് ഇമേജ് വന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ Citroen two point strategy എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ പ്രത്യേകിച്ച് പറയാൻ മാത്രമൊന്നും ഇല്ലായിരുന്നു. ഒരാപ്പാട് ടീസർ മാത്രമേ ഇറക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ സർവീസ് നെറ്റ്വർക്ക് ഇമ്പ്രൂവ് ചെയ്യുന്നതിനെ പറ്റി അവർ പറഞ്ഞിട്ടുണ്ട്. ഈ Citroen എന്ന് പറഞ്ഞ കമ്പനിയെ പറ്റി പറയുമ്പോൾ എല്ലാവരും ആദ്യം ചോദിക്കുന്നത് ഞങ്ങൾ എവിടെ പോയി വണ്ടി വാങ്ങും, ഇവിടെ അടുത്തൊന്നും ഡീലർഷിപ്പ് ഇല്ലല്ലോ എന്നാണ്. എന്തായാലും അക്കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോഴേക്കും, I mean അവസാനം ആകുമ്പോഴേക്കും അവർ തീരുമാനം ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നൂറ്റമ്പതിൻ്റെ അടുത്ത് വരെ ടച്ച് പോയിൻറ്റ്സ് ആണ് അവരിപ്പോൾ ഉദ്ദേശിക്കുന്നത് എക്സ്പാൻഡ് ചെയ്യാനായിട്ട്. അതുപോലെ tier two, tier three, tier four സിറ്റീസിലേക്ക് ഇവരുടെ സർവീസ് നെറ്റ്വർക്കും അതുപോലെ ഡീലർഷിപ്പ് നെറ്റ്വർക്കും കാര്യങ്ങളെല്ലാം എക്സ്പാൻഡ് ചെയ്യുന്നതിനെ പറ്റിയും അവർ പറയുന്നുണ്ട്. സോ അതൊരു നല്ല മൂവ്മെൻ്റ് ആണ്. ഇപ്പോൾ ഒരു പുതിയ കമ്പനി എന്നുള്ള നിലയിൽ തീർച്ചയായും അവർക്ക് വേണ്ടതും കൂടുതൽ ഡീലർ നെറ്റ്വർക്ക് തന്നെയാണ്. ജീപ്പിനും ആ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും Citroen ആ ഒരു പ്രശ്നം വരും. ജീപ്പും ഇതൊക്കെ ഒരു കമ്പനിയുടെ, I mean Stellantis അണ്ടറിൽ തന്നെ വരുന്ന കമ്പനികളാണ്. എനിവേ മെക്കാനിക്കലി ഈ വണ്ടികളിൽ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം റൈഡ് വളരെ നല്ലതാണ്, എൻജിൻസ് അത്യാവശ്യം നല്ലതാണ്. ഇവർ കൊടുക്കുന്ന രണ്ട് എൻജിൻസാണ്, പ്യൂർടെക് വൺ ടെന്നും പ്യൂർടെക് എയ്റ്റി ടു. ഇപ്പം Citroen ഇന്ത്യയിൽ വണ്ടികൾ വിൽക്കാതെ എങ്ങനെയാണ് പിന്നെ ഇവരിവിടെ പിടിച്ചു നിന്ന് പോകുന്നതെന്നായിരിക്കും ഭൂരിഭാഗം ആൾക്കാരുടെയും സംശയം. ഞാൻ ഇതിന് മുന്നേ പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, അവർ ഇന്ത്യയിൽ ഈ പ്യൂർടെക് എയ്റ്റി ടു എന്ന് പറഞ്ഞ എൻജിൻ ഉണ്ടാക്കുന്നുണ്ട് ആൻഡ് അത് പുറത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ അത് ഒരു വലിയ മാർജിനാണ് Citroen. അവർ ബേസിക്കലി ഇതൊരു പ്രൊഡക്ഷൻ ഹബായിട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന നമ്മുടെ സി ത്രീ Aircross ആയിക്കോട്ടെ, സി ത്രീ ആയിക്കോട്ടെ, ഇതൊക്കെ നമ്മുടെ same C M P common model പ്ലാറ്റ്ഫോമിലുള്ള വണ്ടികൾ അവർ പുറത്തേക്ക് യു കെ അതുപോലെ വേറെ പല മാർക്കറ്റ്സുകളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ വണ്ടിയാണ് ഇപ്പോൾ നിങ്ങളിവിടെ കാണുന്നത്. അത് നമ്മുടെ ഇന്ത്യൻ വണ്ടി പോലൊക്കെ തന്നെ ഇരിക്കും, പക്ഷേ വളരെ മോഡേൺ ആണ്. സത്യം പറഞ്ഞാൽ അവർ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ കൊണ്ടുവരേണ്ടത് ഈ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ചേഞ്ചസ് വരുത്തിയിട്ടുള്ള വണ്ടികളല്ലായിരുന്നു. അതിന് പകരം അവർ യു കെ പോലുള്ള മാർക്കറ്റുകളിലൊക്കെ കൊടുക്കുന്ന ഈ സെയിം ഡിസൈനിലുള്ള വണ്ടികൾ, അതിപ്പോൾ ഇൻറ്റീരിയറിലാണെങ്കിലും എക്സ്റ്റീരിയറിലാണെങ്കിലും അതിവിടെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ആൾക്കാർ കണ്ണും പൂട്ടിയെടുത്തേനെ. കാരണം വണ്ടികൾ കാണാൻ നല്ല രസമുണ്ട്, അത് മാത്രമല്ല ഇൻറ്റീരിയർ ആണെങ്കിലും അത്യാവശ്യം നല്ല പ്രീമിയമായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. പ്രീമിയം ഇൻ the sense ഇപ്പോൾ ഉള്ള വണ്ടികൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പ്രീമിയമാണ്, അതുപോലെ തന്നെ ഫീച്ചേഴ്സും വളരെ കൂടുതലാണ്. പക്ഷേ അതവർ ചെയ്യുന്നില്ല. അത് എന്തുകൊണ്ടാണ് അവർ ആ ഒരു മൂവ്മെൻറ്റിലേക്ക് പോകാത്തത് എന്നെനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഓക്കെ, കോസ്റ്റ് ഒരു ഫാക്ടറാണ്. പക്ഷേ ഇപ്പോൾ അയ്യായിരത്തി മുന്നൂറ് കോടി ആർ ആൻഡ് ഡിയിൽ ഇൻവെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഓൾറെഡി ഇവർക്ക് വണ്ടി ഉള്ളപ്പോൾ പിന്നെ അതിവിടെ എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം എന്നുള്ളത് ആലോചിച്ചാൽ പോരെ. അല്ലാതെ കൂടുതലായിട്ട് നമുക്കുള്ള വണ്ടി തന്നെ എങ്ങനെ കൂടുതൽ ഫീച്ചേഴ്സ് ഇവിടെ കുത്തിക്കയറ്റാം, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ എങ്ങനെ വരുത്താമെന്ന് ആലോചിക്കുന്നതിലും നല്ലത് അവർ മറ്റത് കൊടുക്കുന്ന, I mean ഇപ്പോൾ നിങ്ങൾ കാണുന്ന വണ്ടികൾ കൊടുക്കുന്നതായിരുന്നു എനിവേ, അതിനുള്ള ഭാഗ്യം നമുക്കില്ലാന്ന് തോന്നുന്നു. മെക്കാനിക്കലി നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന മെക്കാനിക്കലി ഇതിന് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല എന്നുള്ളതാണ്. ഈ പ്യൂർടെക് എയ്റ്റി ടു ആയിക്കോട്ടെ, പ്യൂർടെക് വൺ ടെൻ എഞ്ചിൻസ് ആയിക്കോട്ടെ, രണ്ടും നല്ല എഞ്ചിൻസ് ആണ്. ടർബോ പെട്രോൾ വരുന്ന നൂറ്റിപ്പത്ത് B H P, one ninety N M ടോർക്കാണ്. അതിലാണ് അപ്പോൾ അവർ അടുത്ത കാലത്തായിട്ട് automatic six speed torque converter introduce ചെയ്തത്. സിക്സ് സ്പീഡ് മാനുവൽ പണ്ടേ ഉണ്ടായിരുന്നു, ഓട്ടോമാറ്റിക് അടുത്താണ് വന്നതെന്ന് മാത്രം. നമുക്ക് പ്യൂർടെക് എയ്റ്റി ടു എന്ന് പറഞ്ഞ എഞ്ചിനിൽ ഇതുവരെ ഓട്ടോമാറ്റിക് അവർ കൊടുത്തിട്ടില്ല. അപ്ഡേറ്റിൽ എന്തായാലും കൊടുക്കാനുള്ള സാധ്യതയില്ല. കാരണം Citroen അങ്ങനെ എ എം ടി കൊടുക്കാത്തതാണ്. അവർ കൊടുക്കാനുള്ള ടോർക്ക് കൺവേർട്ടർ കൊടുക്കുകയുള്ളൂ. മറ്റേതിനകത്ത് ഓട്ടോമാറ്റിക് ടോർക്ക് കൺവേർട്ടർ കൊടുത്തു കഴിഞ്ഞാൽ പ്രൈസ് ഭയങ്കരമായിട്ട് കൂടും. മാത്രമല്ല ആ സെഗ്മെൻറ്റിൽ ഒരു ലക്ഷം രൂപ അഡീഷണൽ കൂടുതൽ കൊടുത്ത ആൾക്കാർ എ എം ടി അല്ലാതെ ടോർക്ക് കൺവേർട്ടർ എടുക്കാനുള്ള സാധ്യതയും കുറവാണ്. പൊതുവേ വൺ പോയിൻറ്റ് ടു എൻ എഞ്ചിൻസിൻ്റെ കൂടെ വരുന്ന എല്ലാം എ എം ടി ആണ്. സോ അതുകൊണ്ട് ആ ചാൻസും പോയി കിട്ടി. ഫൈവ് സ്പീഡ് മാനുവലാണ് അല്ലാതെ അവർ കൊടുക്കാറുള്ളത്. അതും കുഴപ്പമില്ലാത്തൊരു എഞ്ചിനാണ്. Eighty two B H P, നൂറ്റി പതിനഞ്ച് എൻ എം ടോർക്കൊക്കെ വരുന്നുണ്ട്. ഈ എഞ്ചിൻ തന്നെ പുറത്ത് വേറെ പല വണ്ടികൾ, ഇപ്പോൾ പ്യൂഷയുടെ വണ്ടികളായിക്കോട്ടെ ഓർ സ്റ്റെല്ലാനിസ് ബ്രാൻഡിന് കീഴിൽ വരുന്ന വേറെ ഏത് കമ്പനി ആയാലും ഒരുപാട് കമ്പനിയുണ്ട്, പത്ത് പതിനഞ്ച് കമ്പനികളുടെ മുകളിലുണ്ട്. അതിനകത്ത് പല പല ബ്രാൻഡുകളും യൂസ് ചെയ്യുന്ന എഞ്ചിൻസാണ് ഇതൊക്കെ. അതുകൊണ്ട് തന്നെ അത് അവരത് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്ത് പുറത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുമ്പോൾ നല്ലൊരു മാർജിൻ അവർക്ക് അതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. എനിവേ, നമുക്ക് നോക്കാം Citroen എന്താണ് പ്രൊജക്ട് ടു പോയിൻറ്റ് ഒയിൽ നിന്ന് ഉദ്ദേശിക്കുന്നതെന്ന്. അധികം വൈകാതെ അറിയാൻ പറ്റും. നിങ്ങളുടെ എക്സിസ്റ്റിംഗ് വാഹനത്തിന് എന്തെങ്കിലും ചെറിയ ആക്സറീസോ ക്ലീനിങ് പ്രോഡക്ട്സ് ഒക്കെ വേണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രൊഡക്ട്സൊക്കെ ചെക്കൗട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കൂടെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ thank you for watching my video and good bye.